കത്തി ഇപ്പോൾ പൊട്ടും, കണ്ടോ, പൊട്ടി. കുറേ എണ്ണം ഇങ്ങനെ പൊട്ടിപ്പോയി. ഞങ്ങൾ
പുറത്തേക്കടെ വെള്ളം, കാട്, എന്താണ് മൂഡ്, ഒരു രക്ഷയില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ശേഷം ഞങ്ങൾ പിന്നത്തെ ദിവസം നേരെ രാവിലെ വെച്ച് പിടിച്ചതാണ് പറക്കാട്ടിലേക്ക് മൂന്നാർ.
മുത്തേ,
മൂന്നാറെത്തി ഞങ്ങൾ. ശിലുവാണെങ്കിൽ അവിടുത്തെ കാഴ്ച കണ്ട് മൊബൈലും കുത്തിക്കുവാണ്. ഞങ്ങൾ പുറത്തുനിന്ന് അതിൻ്റെ ചെക്ക് ഇൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റൂമൊക്കെ കിട്ടി നേരെ റൂമിലേക്ക് കയറി. നല്ല അടിപൊളി റൂമായിരുന്നു. ലിവിങ് ഏരിയ ഉണ്ട്, ബാൽക്കണി ഉണ്ട്, നല്ല റൂമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും റൂം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ റൂമിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ തത്രപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്.
റൂമിലും ലിവിങ് ഏരിയയിലും നല്ല വിൻഡോ ഡോഴ്സൊക്കെ ഉണ്ടായിരുന്നു. ബാൽക്കണിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം റൂമിലിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ക്യാമ്പ് ഫയർ ആയിരുന്നു. ആദ്യം ആൾക്കാർ വന്നിട്ടില്ല, എല്ലാവരും വന്നു തുടങ്ങണുള്ളൂ. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ അവിടെ വ്യൂ ഒക്കെ നോക്കിയിരുന്നു. രാത്രി നല്ല രസമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇടയ്ക്ക് കുറച്ച് പൂത്തിരി കത്തിക്കാൻ നോക്കുന്നുണ്ട്. ആ പൂത്തിരി പഴയ പൂത്തിരി ആയതുകൊണ്ടാണോന്നറിയില്ല, എല്ലാം പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോട്ടോ, ഓരോന്നും അവരെടുത്ത് വെക്കും, കത്തിക്കും. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം വന്നത് പൊങ്ങുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുകയാണത്. ഇപ്പോൾ ഒരെണ്ണം പൊട്ടിത്തെറിക്കുന്നു കണ്ടോ. കത്തിച്ചവർ കത്തിച്ചിട്ട് മാറി നിൽക്കുമ്പോഴത്തേക്കും അത് ഫും എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുക. എന്താ പറ്റണെന്നറിയില്ല, പഴയതായാരെന്ന് തോന്നണത്. കത്തി ഇപ്പോൾ പൊട്ടും, കണ്ടോ, പൊട്ടി. കുറേ എണ്ണം ഇങ്ങനെ പൊട്ടിപ്പോയി. ഞങ്ങളവിടെ ഇരുന്ന് ചിരിക്കുമായിരുന്നു. എല്ലാവരും പൂത്തിരി കത്തിച്ചിട്ട് ഓടുക. പിന്നെ രസമായിരുന്നു കേട്ടോ. കുറേ ഫാമിലി ഉണ്ടായിരുന്നു, കപ്പിൾസ് കുറവായിരുന്നു തോണേ. കുറേ ഫാമിലി ഉണ്ടായിരുന്നു, നൈസായിരുന്നു. ഞങ്ങൾ മേളിൽ ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. അവരവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, ഡാൻസ് കളിക്കുന്നവർക്ക് ഡാൻസ് കളിക്കാം, രസമാണ്. അല്ല ഫാമിലി ആയിട്ട് വന്ന് നടക്കണമൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കപ്പിൾസ് ആയാലും ഞങ്ങൾ മേളിൽ പോയിരുന്ന് ഇവർ ഇവരുടെ പരിപാടിയൊക്കെ കണ്ടവിടെ ഇരുന്നു കുറച്ച് നേരം. ഇത് പറക്കാടിൻ്റെ തന്നെ മേളിലുള്ളൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. നല്ല രസമാണ്. അവിടെ നിന്നുള്ള ഫുൾ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം. എല്ലാവരും വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചന്ദ്രനെ സൂം ചെയ്ത് ഫോണിൽ കാണാൻ പറ്റുമെന്നൊക്കെ നോക്കി, വെറുതെ ആയിരുന്നു. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ സമയമായപ്പോഴത്തേക്കും നല്ല ഫോഗൊക്കെ നിറഞ്ഞ് റൂമിൻ്റെ ബാൽക്കണി മൊത്തം ഫോഗായി. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ തുടങ്ങി ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി സമയമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവരുടെ തന്നെ ഒരു കോംപ്ലിമെൻ്ററി ജീപ്പ് സഫാരി ഉണ്ടായിരുന്നു. ജീപ്പ് സഫാരി എന്ന് പറഞ്ഞാൽ ഇവരുടെ താഴത്ത് കുറേ ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞ കുറേ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നലെ വന്നപ്പോൾ ലേറ്റായി,
കേവ് റിസോർട്ട്, അങ്ങനെ എന്തൊക്കെയോ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്.
അഞ്ചരയായി വന്നപ്പോൾ.
അപ്പോൾ അതൊക്കെ കാണിച്ചിരുന്നതാണ് ഈ ജീപ്പ് സഫാരി. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണിത്. താഴത്തേക്ക് നല്ല കുത്തനെ ഇറക്കും ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ജീപ്പിൽ പോവാണ്. ഒരു ഫാമിലി നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തു. നല്ല രസമായിരുന്നു ജീപ്പ് സഫാരി. കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ നല്ല രസമായിരുന്നു.
എന്താ പറയുക, അവരുടെ പ്രോപ്പർട്ടി നമുക്ക് അവിടെ പോയി ഫ്രീ ആയിട്ട് കാണാം. ജസ്റ്റ് മേളിൽ കയറാം, റൂമിലൊക്കെ കയറാൻ നല്ല രസമായിരുന്നു. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്, കുറ്റം പറയരുതല്ലോ. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ തോന്നിപ്പോവും.
പക്ഷെ എൻ്റെ മോനെ, കിടിലൻ സ്ഥലം, ഒരു രക്ഷയില്ല. ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്തെന്ന് വിചാരിച്ചു ഒരു കുഴപ്പമില്ലാത്ത കിടിലൻ പ്രോപ്പർട്ടി. പാറക്കാടിൻ്റെ കേവ് റിസോർട്ടാണ്. ഞങ്ങൾ ജസ്റ്റ് വന്ന് കാണാൻ വന്ന് അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. പുറത്തേക്കടെ വെള്ളം, കാട്, എന്താണ് മൂഡ്, ഒരു രക്ഷയില്ല.
ഇത് അവരുടെ ഏകദേശം ഒരു മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനൊക്കെ അടുത്ത് വരുന്ന ഒരു റൂമാണ് കേട്ടോ. അടിപൊളി റൂമാണ്. അവിടെ വന്ന ഗസ്റ്റുകൾക്ക് ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബാക്കി റൂമൊന്നും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ റൂം അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി കോട്ടേജാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളങ്ങനെ താഴത്തെ കേവ് റിസോർട്ടൊക്കെ കണ്ട് തിരിച്ച് മേളിലേക്ക് കയറി വന്നു. അങ്ങനെ പാറക്കാട്ട് നേച്ചറിനോട് നമ്മൾ വിട പറയുകയാണ്. എന്തായാലും നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. കുറേ വീഡിയോസ് ഉൾപ്പെടുത്താനുണ്ട്. ബാക്കി എന്തെങ്കിലും നമുക്ക് ഷോർട്സൊക്കെ ആയിട്ടിട്ട് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാച്ചാ, ബൈ ബൈ.